ഗൈസ്, നമ്മളെ മഡ് റേസ് ചലഞ്ച് നടക്കുന്നിടത്തു നിന്ന് തന്നെ ഫ്ലാഗ് ഓഫ് ചെയ്യണമെന്ന് നമ്മളെ അധോലോകത്തിന്റെ തീരുമാനം അല്ലേ? അല്ലേ? അതായത് അധോലോകം ഓൾ ഇന്ത്യ പോകാൻ പോവാണ്.
ഇന്നൊരു
അപ്പോൾ ഇവിടുന്ന് തന്നെ ഇതിന്റെ ഫ്ലാഗ് ഓഫ് കാര്യങ്ങൾ ചെയ്യണം, ഇവിടുന്ന് തന്നെ പോകണം, സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആ ആ ആ അതായത് ഇന്നാണ് ഇവിടെ നവംബർ ഒമ്പതാം തീയതി ഇന്നാണ് ഇവിടെ മഡ് റേസ് ചലഞ്ച് നടക്കുന്നത്.
ഇത്രയും നല്ലൊരു നമുക്കൊരു സ്റ്റേജ് വേറെ കിട്ടൂല. ഇവിടുന്ന് പോകാനുള്ളൊരു പ്ലാറ്റ്ഫോം വേറെ ഇല്ല.
രാവിലെ കാലത്ത് തന്നെ ഇവർ വന്ന് ആ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഏതാനും നിമിഷങ്ങൾക്കകം
അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇവിടുന്ന് ഇവർക്ക് ഓൾ ഇന്ത്യ പോകാനുള്ളൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഓൾ ഇന്ത്യ പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യണേ.
കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ
നമ്മളെ ടീമും എല്ലാവരും കൂടെ ഉണ്ടാവും, സെറ്റാണ്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾ ഉഷാറായി പോയി വരാം, സെറ്റാക്കുക. എവിടൊക്കെ ഏതൊക്കെ കവർ ചെയ്യാനാണ് നിങ്ങൾ ഏകദേശം പ്ലാന്?
ജസ്റ്റ് നമ്മൾ ആൾ ഇന്ത്യ ഏകദേശം കേരളം മുതൽ കർണാടക, ഗോവ, മഹാരാഷ്ട്ര അങ്ങനെ തിരിച്ച് ലഡാക്ക് കയറിയിട്ട് ഇങ്ങനെ തിരിച്ചിറങ്ങാനുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ ആ ഇവരുടെ വണ്ടി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതായത് ഈ ഒരു വണ്ടിൻ്റെ ഉള്ളിൽ കിടക്കാനും ഇരിക്കാനും ഫുഡ് കഴിക്കാനും ഒരു കിച്ചണും ഒരു റൂം പോലെ എല്ലാ സൗകര്യവും സെറ്റാണ് അല്ലേ?
ടോയ്ലറ്റ് അല്ലാത്ത എല്ലാ ഫെസിലിറ്റിയും
ആ ടോയ്ലറ്റ് അല്ലാത്ത ടോയ്ലറ്റ് കൂടി നിങ്ങൾ സെറ്റ് ചെയ്യണം എന്തായാലും. ഏ കാരണം ഓൾ ഇന്ത്യ യാത്ര പോകുന്ന സമയത്ത് എന്തായാലും ആ ഒരു സംഗതികൾ ഉണ്ടെങ്കിൽ ഉഷാറായി. എന്തായാലും അതുപോലെ ടാങ്ക് കാര്യങ്ങൾ, അതായത് ഒരു വണ്ടിയിൽ ഒരുപാട് ഫീച്ചറുകളുണ്ട്.
ഉണ്ടെങ്കിൽ ഉഷാറായി. സംഗതി ഇതിൽ
അതായത് ഒരു വീട് പോലെയാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ അതിൽ ആഡ് ചെയ്തത്?
ജസ്റ്റ് നമുക്ക് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സെറ്റപ്പും ഇതിലുണ്ട്. ബെഡ് സൗകര്യം ഉണ്ട്. അതേപോലെ തന്നെ നമ്മളെ ചെയർ കാര്യങ്ങൾ, ടേബിൾ സെറ്റപ്പ്, ഒരു water tank, storage space, solar, ഒരുവിധം ഒക്കെ തന്നെ.
ഒരു വലിയൊരു ടാങ്ക് തന്നെ ഉണ്ടല്ലോ മുകളിൽ. ആ അതായത് കുളിയും കാര്യങ്ങളൊക്കെ തിമ്മൻ തന്നെ. അപ്പോൾ എന്തായാലും സെറ്റ്. മോളെ പോലെ പോലെ ഇജ്ജ് പോണ്ടാ? ഇല്ല. ഓക്കെ. അപ്പോൾ നിങ്ങളെ പേരെന്താ?
അപ്പോൾ ഞങ്ങളെ യാത്രയൊക്കെ വേണം.
അരുൺ. അപ്പോൾ ഇയാളെ നമുക്ക് പരിചയപ്പെടുമ്പോൾ തന്നെ ഒരു കാര്യം കൂടി പറയണം. നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് സ്റ്റാർട്ടിങ് ടൈമിൽ എന്ന് പറഞ്ഞാൽ ആ ബിഗിനിങ് ടൈമിൽ ഇവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ യാത്രക്ക് മാക്സിമം നമ്മളെ സപ്പോർട്ട് ഉണ്ടാവും, കൂടെ ഉണ്ടാവും നമ്മൾ കേട്ടോ.
Okay okay thank you.
അപ്പോൾ എന്താ കളറാക്കാം നമുക്ക് ഈ പരിപാടി. Okay set.
Okay thank you.
അപ്പോൾ പോയി ഉഷാറായി വരട്ടെ. എല്ലാവിധ അഭിനന്ദനങ്ങളും.